കണ്ണാ, നീ പറ്റിക്കപ്പെടുകയാണ്. ഈ കാർത്തിയും ആദിയും കൂടി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവർ രണ്ടും കൂടിയാ നമ്മുടെ ഈ കണ്ട സ്വത്ത് മൊത്തം ആദിയുടെ പേരിലാക്കിയത്. ഇപ്പോൾ നിന്നെയും അവർ മുട്ടുമടപ്പിക്കുകയാണ്. ഒന്നും മനസ്സിലാവാതെ പ്രണയമാണ് നിനക്ക് ഈ തെരുവ് പെണ്ണിനോട് എന്ന് പറഞ്ഞു നീ അവൾക്ക് മുമ്പിൽ തല താഴ്ത്തി കൊടുക്കുകയാണ്. നീ കുറിച്ചു വെച്ചോ, ആദിത്യ കാരണം നിന്റെ ജീവിതം തുലഞ്ഞു പോവും. നിന്റെ മമ്മയെ വേദനിപ്പിച്ച് നീ അവളെ ജീവിതത്തിൽ കൂടെ കൂട്ടിയാൽ നീ അനുഭവിക്കും കണ്ണാ. ഈ തള്ളൻ ആരെങ്കിലും ഇവിടുന്ന് പിടിച്ചോണ്ട് പൊക്കോ, ഇല്ലേ ഞാൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിലേ എനിക്കവരെ കണ്ണിന് നേരെ കണ്ടുകൂടാ എന്നത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നീലിമ പറഞ്ഞതിന് കലിപ്പിൽ ആനന്ദിനെ നോക്കിയാണ് കാർത്തി അത് പറഞ്ഞത്. നീ ഏതാടാ ചൂലേ? കുറെ ദിവസമായി നിനക്ക് ഈ വീട്ടിൽ വലിയ അധികാരമുള്ള പോലെ നീ സംസാരിക്കുന്നു. അതിന് മാത്രം നിനക്ക് ഈ വീടുമായി എന്താ ബന്ധം? ഹേ, എനിക്കോ എൻ്റെ മക്കൾക്കും ഉള്ളതിനേക്കാൾ ഏറെ ബന്ധം നിനക്കുണ്ടോ ഈ വീട്ടിൽ? ഉണ്ട്. ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്ന നിങ്ങളെക്കാൾ അധികാരമുണ്ട് ഇവിടെ ജനിച്ച എനിക്ക്. കാർത്തി പറഞ്ഞത് കേൾക്കെ നീലിമ ഒരു നിമിഷം നിശബ്ദമായി. എല്ലാവരും കാർത്തിയെയും നീലിമയെയും നോക്കി. ആദിയുടെ നെഞ്ച് പടപടാന്ന് മിടിക്കാൻ തുടങ്ങി. കാർത്തി എല്ലാം വിളിച്ചു പറയാൻ പോവാണെന്ന് മനസ്സ് മന്ത്രിച്ചതും അവളുടെ ഉള്ളു വേദനിച്ചു. കാർത്തിയോടൊന്നും പറയരുത് എന്ന് പറയണമെന്ന് ആദിക്കുണ്ട്. പക്ഷേ കാർത്തി അറിയാതെ പോലും തൻ്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. കാർത്തിയേട്ടൻ ഇവിടെ ജനിച്ചതാണോ? അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും ആരാ? യദു മിഴികൾ വിടർത്തി കാർത്തിയെ നോക്കി. യദുവിൻ്റെ ചോദ്യം കേൾക്കെ വല്ലാത്തൊരു പുച്ഛത്തോടെ കാർത്തി അവിടെ കൂടി നിൽക്കുന്നവരെയൊക്കെയൊന്ന് നോക്കി. ആദി വേഗം കണ്ണനിൽ നിന്നകന്നു കാർത്തിയുടെ അടുത്തേക്ക് ചെന്നു. കാർത്തിയേട്ടാ, വേണ്ട, അതൊന്നും ഇനി പറയണ്ട, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ആദി കാർത്തിയുടെ കൈ പിടിച്ച് പറഞ്ഞത് കേൾക്കെ കണ്ണൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ആദി, നീ മിണ്ടാതിരി. കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമല്ല. പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം. കുറേ ദിവസമായില്ലേ നിന്നെ തെരുവ് പെണ്ണെന്ന് മിസ്സിസ് ആനന്ദകൃഷ്ണ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ശരിക്കാരാണ് തെരുവ് പെണ്ണെന്ന് ഇവിടെയുള്ള എല്ലാവരോടും പറയണം. ആനന്ദിലും നീലിമയിലും മാത്രം ഒതുങ്ങിക്കൂടിയ ആ രഹസ്യം ഇന്ന് എല്ലാവരും അറിയണം. നിന്നെ നാണം കെടുത്തിയതിന് ഞാൻ അവർക്ക് നൽകുന്ന ശിക്ഷയാണത്. പുച്ഛത്തോടെ കാർത്തി പറയുന്നത് കേട്ടപ്പോൾ തന്നെ ആദിക്ക് മനസ്സിലായി കാർത്തി എല്ലാ സത്യങ്ങളും ഇപ്പോൾ വിളിച്ചു പറയുമെന്ന്. പക്ഷേ അവൻ ആ സത്യം പറയുന്നതിനോട് താൻ ഒട്ടും യോജിക്കുന്നില്ല. തൻ്റെ അസുരൻ്റെ ഹൃദയത്തെ രണ്ടായി കീറിമുറിക്കും വിധത്തിലുള്ള സത്യമാണ് കാർത്തി ഇപ്പോൾ പറയാൻ പോകുന്നത്. ആ സത്യങ്ങളൊന്നും ഒരിക്കലും കണ്ണൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കണ്ണൻ തകർന്നു പോകുമെന്നുറപ്പുള്ള സത്യമാണ് കാർത്തി പറയാൻ പോകുന്നത്. ആദി ദയനീയമായി കാർത്തിയെ നോക്കി. പക്ഷേ അവനെല്ലാം പറയുമെന്ന് ഉറപ്പിച്ചു നിൽക്കുമായിരുന്നു. നീലിമയുടെയും ആനന്ദിൻ്റെയും മുഖത്ത് എന്തോ ഒരു തരം ഭയം നിറഞ്ഞു. കാർത്തി എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാതെ. തങ്ങളുദ്ദേശിച്ച കാര്യമാണോ കാർത്തി പറയാൻ പോകുന്നത് എന്നാലോചിച്ചവരുടെ ഹൃത്ത് വല്ലാതെ മിടിച്ചു. അസുര വാ, കാർത്തിയേട്ടൻ എന്തോ പറഞ്ഞോട്ടെ, അതൊന്നും നമ്മൾ കേൾക്കണ്ട, നീ ഇങ്ങ് വന്നേ. ആദി കണ്ണനെ നൈസായിട്ട് അവിടുന്ന് കൊണ്ടുപോകാനൊരു ശ്രമം നടത്തി. എന്തിനാ ആദി അവനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്? അവനറിയണം സത്യം, എങ്കിലേ അവനിൽ ഉറങ്ങിക്കിടക്കുന്ന അഹങ്കാരം ഇല്ലാതാവുള്ളൂ. വേണ്ട കാർത്തിയേട്ടാ, എനിക്കെൻ്റെ അഹങ്കാരമുള്ള, എപ്പോഴും കലിപ്പാവുന്ന, അതേപോലെ തന്നെ എന്നെ അത്രമേൽ സ്നേഹിക്കുന്ന ഇപ്പോഴുള്ള ഈ അസുരനെയാണ് എനിക്കിഷ്ടം. കാർത്തിയേട്ടൻ പറയുന്നത് കേട്ട് എൻ്റെ അസുരൻ്റെ ഹൃത്ത് തകർത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല.
നീയും ആദിയും ചേർന്ന് ഒരു ഡ്രാമ കളിച്ച് എന്തും വിളിച്ചു പറഞ്ഞാൽ അത് ഈ കൃഷ്ണപുരം തറവാട്ടുകാർ വിശ്വസിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്നെപ്പോലെ തെരുവിൽ ജനിച്ചവരെ വാക്കുകൾ വിശ്വസിക്കാൻ അത്രക്ക് മണ്ടന്മാരല്ല കൃഷ്ണപുരം തറവാട്ടുകാർ. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അന്തസ്സുണ്ട്. കാർത്തി പറയുന്നത് ആരും വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിലാണ് നീലിമ. ഓ, നിങ്ങൾക്ക് നിങ്ങളുടേതായ അന്തസ്സുണ്ടല്ലേ? എപ്പോഴാ അന്തസ്സുണ്ടായത്? പണ്ട് വേശ്യയായി ജീവിച്ചപ്പോയോ? അല്ലേ മിസ്റ്റർ ആനന്ദിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴായിരുന്നോ നിങ്ങളുടെ അന്തസ്സ് നിങ്ങൾ അളന്നത്? കാർത്തി ചോദിച്ചത് കേൾക്കെ എല്ലാവരും ഞെട്ടലോടെ നീലിമയെ നോക്കി. കണ്ണൻ്റെ ഹൃദയം തകരുന്ന പോലെ തോന്നി. തൻ്റെ അമ്മ വേശ്യപ്പണി ചെയ്തിരുന്നോ? അല്ലെങ്കിൽ കാർത്തി ചുമ്മാ പറയുന്നതാണോ? ആദ്യ കുറേ അവിടുന്ന് പോകാൻ വിളിച്ചെങ്കിലും കണ്ണൻ അതിനെ കൂട്ടാക്കിയില്ല. കാർത്തി കാര്യമായി എന്തോ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്ത് തന്നെ ആയാലും തനിക്ക് കേൾക്കണമെന്ന വാശിയിൽ നിൽക്കുകയാണ് കണ്ണൻ. ആദിയാണ് ദയനീയമായി അവൻക്കടുത്ത് നിന്നു. ചീ വൃത്തികെട്ടവനെ, എന്നതൊക്കെയാ നീ വിളിച്ചു പറയുന്നത്? ഹേ, അതെങ്ങനെയാ തെരുവിൽ ജനിച്ച നീയൊക്കെ ഇതുപോലെ വൃത്തികേടായി മാത്രമേ സംസാരിക്കുള്ളൂ? എന്നെക്കുറിച്ച് ഇല്ലാത്തത് പറയാൻ മാത്രം നിനക്കെന്ത് അധികാരമാണടാ ഉള്ളത്? തുഫ്, നിന്നെയും ആദിത്യയെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. തെരുവിലെ അഴുക്ക് പിള്ളേരാണ് നിങ്ങൾ. നീലിമ തെരുവിലായിരുന്നോ ജനിച്ചു വളർന്നത്? അല്ല, തെരുവിലുള്ള ആളുകളെക്കുറിച്ച് നല്ല പോലെ അറിയാലോ, അതുകൊണ്ട് ചോദിച്ചതാ. അത് പോട്ടെ, ഞാൻ തെരുവിലാ ജനിച്ചതെന്ന് നിങ്ങളോടാരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. എന്നാൽ ചെവി തുറന്നു കേട്ടോ ഞാൻ എവിടെയാ ജനിച്ചതെന്ന്. നിങ്ങൾ ഈ പൊക്കി പൊക്കി ആകാശത്ത് കൊണ്ടുവച്ച കൃഷ്ണപുരം തറവാട്ടിലാണ് ഞാൻ ജനിച്ചത്. അതായത് ദേ ഈ നിൽക്കുന്ന കൃഷ്ണൻ എന്ന എൻ്റെ മുത്തച്ഛൻ്റെ കൊച്ചുമകനാണ് ഞാൻ. കാർത്തിയേട്ടാ, അപ്പൊ നിങ്ങളെൻ്റെ ഏട്ടനാണോ? നിങ്ങളുടെ അച്ഛനും അമ്മയും ആരാ? ഞാനിതുവരെ കണ്ടില്ലല്ലോ. എന്നാലും എന്നോടൊരു വാക്ക് പറയാമായിരുന്നു നിങ്ങൾ കൃഷ്ണപുരം തറവാട്ടിലെ കൊച്ചുമകനാണെന്ന്. അല്ല, എന്നിട്ട് നിങ്ങളുടെ ഫാമിലി എവിടെ? യദു മിഴികൾ വിടർത്തി സന്തോഷത്തോടെ ചോദിച്ചത് കേൾക്കെ കാർത്തിയുടെ ഹൃത്ത് വേദനിച്ചു. യദു ചോദിച്ചതുപോലെ എവിടെ തൻ്റെ കുടുംബം? ചിന്നി ചിതറിയ തൻ്റെ കുടുംബത്തെക്കുറിച്ച് ചോദിച്ച യദുവിനറിയില്ലല്ലോ ഒന്നും. ഹ്, എൻ്റെ ഫാമിലി എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ യദു നിന്നോട് പറയേണ്ടത്? എൻ്റെ അമ്മ മരിച്ചുപോയി. അച്ഛൻ പിന്നെ എന്നോ ഞങ്ങളെ ഉപേക്ഷിച്ചതാണ്. പിന്നെയുള്ളത് ഒരു അനിയത്തിയും അനിയനുമാണ്. അവർ രണ്ടുപേരും മാത്രമേ ഇന്ന് എന്നോടൊപ്പമുള്ളൂ. ആനന്ദിനെ നോക്കിയായിരുന്നു കാർത്തി യദുവിന് മറുപടി നൽകിയത്. കാർത്തിയുടെ മുഖത്തെ പുച്ഛം കാണെ ആനന്ദ് തല താഴ്ത്തി. ആ, അപ്പോ ആദ്യം നിന്റെ അനിയത്തിയാണോ? ഉള്ളിൽ കുമിഞ്ഞുകൂടിയ സംശയം കണ്ണൻ ഒറ്റയടിക്ക് ചോദിച്ചു. ഈ ചോദ്യം കണ്ണനിൽ നിന്ന് വരുമെന്ന് കാർത്തി ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം ചെക്കന് താൻ ആദിയുടെ ഒപ്പം നടക്കുന്നതിൽ നല്ല അസൂയയുണ്ട്. യെസ്, ആദിത്യ എൻ്റെ അനിയത്തിയാണ്. അതായത് കൃഷ്ണപുരം തറവാട്ടിലെ കൊച്ചുമകളാണ് ആദിത്യ. ആ ഒരു അധികാരത്തിൽ തന്നെയാ മുത്തച്ഛൻ സർവ്വസ്വത്തും ആദിയുടെ പേരിൽ എഴുതി വെച്ചത്. അല്ലാതെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുക്കളൊന്നും വേണ്ട. ഇത്രയും കാലം എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ജീവിക്കാൻ ഞങ്ങൾക്കറിയാം. പക്ഷേ മുത്തച്ഛൻ പറഞ്ഞതാ ഈ സ്വത്തുക്കളുടെയെല്ലാം ഒരേ ഒരു അവകാശി ആദിയാണ് എന്ന്.
ആ, അപ്പൊ ആദി ശരിക്കും എൻ്റെ അനിയത്തി വരുമല്ലേ? ആദി, നമ്മൾ ഫ്രണ്ട്സ് എന്നതിലുപരി കസിൻസ് ആണടി. യദുവിൻ്റെ മീക്കൾ വിടർന്നതോടൊപ്പം നിറഞ്ഞിരുന്നു. ആദിയെ യദുവിന് അത്രയ്ക്കിഷ്ടമായിരുന്നു. ഫ്രണ്ട് എന്നതിലുപരി സ്വന്തം അനിയത്തിയുടെ സ്ഥാനമായിരുന്നു അവൻ അവൾക്ക് കൊടുത്തിരുന്നത്. അച്ഛനെന്താ വട്ടാണോ? ആർക്ക് ജനിച്ചവളെന്നറിയാത്ത ഇവളുടെ പേരിൽ സ്വത്തുക്കൾ എഴുതി വെക്കാൻ? ആനന്ദ് ദേഷ്യത്തോടെ കൃഷ്ണനെ നോക്കി. ആനന്ദിൻ്റെ ദേഷ്യം കാണെ കാർത്തിയിലും ആദിയിലും മുത്തച്ഛനിലും പുച്ഛം നിറഞ്ഞു. ഹ്, നീ തന്നെ ഇത് പറയണം. നീയൊക്കെ എൻ്റെ മകനായി ജനിച്ചല്ലോ എന്നോർത്തിട്ട് എനിക്ക് നാണക്കേട് തോന്നുക. കൃഷ്ണൻ പുച്ഛത്തോടെ മുഖം തിരിച്ചത് കാണെ ആനന്ദിൻ്റെ ദേഷ്യം വർദ്ധിച്ചു. കൈമുഷ്ടി ചുരുട്ടിയവൻ ആദിയെ ദേഷ്യത്തോടെ നോക്കി. മിസ്റ്റർ ആനന്ദ് കൃഷ്ണ, ഈ നിൽക്കുന്ന ആദിത്യ ആർക്ക് ജനിച്ചതാ എന്ന് നിങ്ങൾക്കറിയില്ല എന്ന് വെച്ച് നിങ്ങളുടെ സഹോദരിമാർക്കും നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ അറിയാം നിങ്ങളുടെ രക്തത്തിൽ ജനിച്ചതാണ് ആദിത്യ എന്ന്. അതായത് നിങ്ങളാണ് അവളുടെ ജനിപ്പിച്ച തന്ത. കാർത്തി പുച്ഛത്തോടെ പറഞ്ഞത് കേൾക്കെ കൃഷ്ണപുരം തറവാട്ടിലെ പേരമക്കളുടെയും ഷാദിയുടെയും ജോന്റെയും ക്ഷിതികയുടെയും മുഖത്ത് ഞെട്ടൽ നിറഞ്ഞു. കണ്ണൻ്റെ ഹൃത്ത് വല്ലാതെ മിടിക്കാൻ തുടങ്ങി. തൻ്റെ അച്ഛൻ്റെ രക്തമാണ് ആദി എന്ന് പറയുമ്പോൾ അവളെൻ്റെ അനിയത്തിയായി അല്ലേ വരിക? സ്വന്തം അനിയത്തിയാണോ ഞാൻ കല്യാണം കഴിച്ചത്? സ്വന്തം അനിയത്തിയുടെ ശരീരമാണോ ഞാൻ സ്വന്തമാക്കിയത്? സ്വന്തം അനിയത്തിയാണോ ഞാൻ പ്രണയിക്കുന്നത്? കണ്ണനാകെ തല കറങ്ങുന്ന പോലെ തോന്നി. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിയെന്നോണം ആദി അവൻ്റെ കൈ മുറുകെ പിടിച്ചു. നീ ഇല്ലാത്തത് വിളിച്ചു പറയരുത്. അവൾ എൻ്റെ കുഞ്ഞല്ല. നീയും യദുവും മാത്രമാണ് എനിക്ക് ജനിച്ചത്. ആനന്ദ് ദേഷ്യത്തോടെ പറഞ്ഞത് കേൾക്കെ കാർത്തി പുച്ഛത്തോടെ കണ്ണനെ നോക്കി. നീ കേട്ടല്ലോ അല്ലേ അർണവ് കൃഷ്ണ? ഓ സോറി സോറി, കൃഷ്ണ വരില്ലല്ലോ അല്ലേ? നീ ഈ ആനന്ദിൻ്റെ മകനല്ല അർണവ്. നിനക്ക് ഈ കൃഷ്ണപുരം തറവാടുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നീ കൃഷ്ണപുരം തറവാട്ടിലെ മരുമകനാണ്. ഈ ആനന്ദിൻ്റെ മക്കളെന്ന് പറയുന്നത് ഞാനും യദുവും ആദിയുമാണ്. അതും നിന്റെ അമ്മക്ക് ജനിച്ചതല്ല. ഈ വീട്ടിലെ വേലക്കാരിയായി നിങ്ങൾ കണ്ട ആദിയുടെ അമ്മയില്ലേ, രാധ, അവർക്ക് ജനിച്ചതാണ് ഞങ്ങൾ മൂന്നും. ഒരമ്മയുടെ വയറ്റിൽ ജനിച്ച ഒരൊറ്റ തന്തക്ക് ജനിച്ച മക്കളാണ് ഞങ്ങൾ. തന്തയുടെ സ്വഭാവദോഷം കൊണ്ട് ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നു. സ്വന്തം ഭർത്താവിനാൽ ചതിക്കപ്പെട്ട നിന്റെ അമ്മ ജീവിക്കാൻ കണ്ടെത്തിയ മാർഗമായിരുന്നു വേശ്യപ്പണി. അതിൽ പലരും അന്ന് നിന്റെ അമ്മയിൽ കാമം തീർത്തു. ഏതോ ഒരു സാഹചര്യത്തിൽ നീ അവരിൽ വളർന്നു. അന്നവർക്ക് നിന്നോട് ദേഷ്യമായിരുന്നു. കാരണം അവരുടെ ജോലിക്കൊരു ഭാരമായിരുന്നു നീ. ജനിച്ചു വീണ നിന്നെ അവർ സ്നേഹത്തോടെ നോക്കിയിരുന്നില്ല. പകരം ഒരനാഥാലയത്തിൽ നിന്നെ കൊടുത്തു. പക്ഷേ ഇടയ്ക്കവർ നിന്നെ കാണാൻ വരാറുണ്ടായിരുന്നു. വീണ്ടും ആരുടെ കുഞ്ഞെന്നറിയാതെ ഒരു കുഞ്ഞും കൂടി നിന്റെ അമ്മയിൽ ഉടലെടുക്കാൻ തുടങ്ങിയതും നിന്റെ അമ്മ ആ കുഞ്ഞിനെ ജനിക്കും മുമ്പ് കൊന്നുകളഞ്ഞു ആ ഗർഭപാത്രം എടുത്തു മാറ്റി. ശ്രദ്ധക്കുറവ് മൂലം ഇനിയും ഒരു കുഞ്ഞ് ജന്മം കൊള്ളരുത് എന്നവർക്ക് നിർബന്ധമായിരുന്നു.
അങ്ങനെ ഇരിക്കെയാണ് അവരുടെ കസ്റ്റമറായി ആനന്ദ് കൃഷ്ണ ചെല്ലുന്നത്. സ്ഥിരം കസ്റ്റമറായി ആനന്ദ് മാറിയതോടെ ഒരിക്കൽ അങ്ങേര് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചു. പൂത്ത ക്യാഷുള്ള ഒരു വീട്ടിലേക്ക് എത്തിപ്പെടുക എന്നത് നിന്റെ അമ്മ ഒരു ഭാഗ്യമായി കണക്കാക്കി. നിന്നെ അവരുടെ മകനായി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പെട്ടെന്ന് അവരുടെ കല്യാണം നടത്തിക്കൊടുക്കും എന്നുറപ്പുള്ളത് കൊണ്ടാണ് അവർ നിന്നെ അനാഥാലയത്തിൽ നിന്ന് കൂട്ടി ഇങ്ങോട്ട് വന്നത്. അന്നവർ അങ്ങനെ ചെയ്തില്ലായിരുന്നു എങ്കിൽ നീ ഇന്ന് ആരുമല്ലാതായി പോകുമായിരുന്നു. നിന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ നിനക്ക് വലിയ വലിയ സ്റ്റേജുകളൊന്നും ലഭിക്കില്ലായിരുന്നു. നിന്റെ അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന തലേ ദിവസമാണ് ആനന്ദ് കൃഷ്ണ എൻ്റെ അമ്മയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. അന്ന് അമ്മയുടെ വയറ്റിൽ ആദി വളരുന്നുണ്ട് എന്ന സത്യം അറിയാതിരുന്നത് ഇങ്ങേര് മാത്രമായിരുന്നു. ഇറക്കി വിട്ടപ്പോൾ അമ്മ യദുവിനെ ചോദിച്ചിരുന്നു. പക്ഷേ ഇയാൾ കൊടുത്തില്ല. എൻ്റെ അമ്മയിൽ നിന്നും യദുവിനെ അകറ്റി നിർത്തി അവർ. ഒരമ്മയുടെ സ്നേഹം ലഭിക്കാത്ത രീതിയിലാക്കി എൻ്റെ യദുവിൻ്റെ ജീവിതം. എന്നെ പിന്നെ എന്നോ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്നത് കൊണ്ട് ഞാനൊന്നും തന്നെ അന്ന് അറിഞ്ഞിരുന്നില്ല. എൻ്റെ അമ്മ ആദിയെ വയറ്റിൽ ചുമന്ന് തെരുവിലായിരുന്നു ജീവിച്ചത്. കാമക്കണ്ണുകളോടെ തന്നെ നോക്കുന്നവരിൽ നിന്നെല്ലാം ഓടിയൊളിച്ച് എൻ്റെ അമ്മ ശരീരം കാത്തിരുന്നു. ഒത്തിരി നാൾ തെരുവിൽ ജീവിച്ചിട്ടും ഒരാൾ പോലും എൻ്റെ അമ്മയുടെ ശരീരത്തിൽ വേണ്ടാത്ത രീതിയിൽ സ്പർശിച്ചിട്ടില്ല. അതിനമ്മ സമ്മതിച്ചിട്ടുമില്ല. ഒരുപാട് നാളായി പ്രണയിക്കുന്നു എന്നും ആനന്ദിൻ്റെയും നീലിമയുടെയും കുഞ്ഞാണ് നീയെന്നും നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയാണ് രാധയെ ഇറക്കി വിട്ടത് എന്നും ആനന്ദ് പറഞ്ഞതോടെ മുത്തശ്ശി ഇവരുടെ കല്യാണം നടത്തിക്കൊടുത്തു. കാരണം മുത്തശ്ശിക്ക് എൻ്റെ അമ്മയെ ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് എൻ്റെയും യദുവിൻ്റെയും എൻ്റെ അമ്മയുടെയും ആദിയുടെയും സന്തോഷം തല്ലിക്കെടുത്തിയാണ് നീയും നിൻ്റെ അമ്മയും ഇവിടെ ജീവിച്ചത്. നിൻ്റെ അമ്മ ഞങ്ങളുടെ അമ്മ ഇവിടെ ജോലിക്ക് നിന്നപ്പോൾ പണ്ട് ആനന്ദിൻ്റെ ഭാര്യയായിരുന്നു അതെന്നറിഞ്ഞിരുന്നില്ല. ആനന്ദ് നീലിമയോടത് പറയാൻ തുനിഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ എന്നോ എൻ്റെ അമ്മയെയും ആദിയെയും നീലിമ ഇവിടുന്ന് പുറത്താക്കിയേനെ. കാർത്തി പറയുന്നത് കേട്ട് യദുവിൻ്റെയും കണ്ണൻ്റെയും ആദിയുടെയും മിഴികൾ നിറഞ്ഞു തൂവി. ആദിക്കെല്ലാ സത്യങ്ങളും അറിയാമായിരുന്നുവെങ്കിലും ഇതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ആദിയുടെ മിഴികൾ നിറയും. യദുവും കണ്ണനുമെല്ലാം ഇന്നറിയുകയാണ്. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് കാർത്തി വിളിച്ചു പറയുന്നത്. ഇടയ്ക്കെല്ലാം യദു തൻ്റെ അമ്മ അല്ലേ നീലിമ എന്ന് ചിന്തിക്കുമ്പോഴും ഏട്ടൻ്റെ കഴിവ് കൊണ്ടായിരിക്കും കണ്ണനെ അമിതമായി സ്നേഹിക്കുന്നത് എന്ന് ചിന്തിച്ചു സ്വയം ആശ്വസിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവൻ്റെ നെഞ്ച് വല്ലാതെ നീറുന്നുണ്ട്. താൻ നീലിമയുടെ മകനല്ല എന്ന യാഥാർത്ഥ്യം അവൻക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലെ. നീലിമ തന്നെ ചേർത്ത് പിടിക്കാത്തപ്പോഴും സ്നേഹിക്കാത്തപ്പോഴും പലപ്പോഴും യദുവിന് തോന്നിയിട്ടുണ്ട് തൻ്റെ അമ്മയല്ലേ നീലിമ എന്ന്. ഇന്നവനറിഞ്ഞു തൻ്റെ അമ്മ നീലിമ അല്ല എന്ന സത്യം. തൻ്റെ വീട്ടിലെ വേലക്കാരിയായി നിന്നതായിരുന്നു തൻ്റെ അമ്മ എന്ന സത്യം അവനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. ആദിയുടെ അമ്മ എന്ന നിലയ്ക്ക് യദു അവരോട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
അവരവനെ സ്വന്തം കുഞ്ഞിനെ പോലെ ചേർത്ത് പിടിച്ചപ്പോഴും ആദിക്ക് ഫുഡ് വാരിക്കൊടുക്കുമ്പോൾ തനിക്കും ഭക്ഷണം വായിൽ വെച്ച് തന്നപ്പോഴും ആദിയെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ചുംബിക്കുമ്പോൾ തന്നെയും ചേർത്ത് പിടിച്ച് ചുംബിക്കുമ്പോഴും താൻ അറിഞ്ഞിരുന്നില്ല തൻ്റെ സ്വന്തം അമ്മയാണതെന്ന്. അവരൊട്ടും തന്നോട് ആ കാര്യം പറഞ്ഞിട്ടുമില്ലായിരുന്നു. ഒരിക്കലെങ്കിലും സ്വന്തം അമ്മയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം ആ നെഞ്ചിലേക്ക് ചായാൻ തനിക്ക് ഭാഗ്യം ലഭിച്ചില്ലല്ലോ എന്നോർക്കെ അവൻ്റെ ഹൃത്ത് വല്ലാതെ വേദനിച്ചു. ആദിയുടെ അമ്മ എന്നതിനേക്കാളേറെ തൻ്റെ സ്വന്തം അമ്മയെപ്പോലെ യദു അവരെ കണ്ടിരുന്നു എങ്കിലും ഇപ്പോൾ അവരെ നേരിട്ട് കാണാനും അവരെ നെഞ്ചിലേക്ക് ചാഞ്ഞു പൊട്ടിക്കരയാനും അവൻ്റെ മനസ്സ് വെമ്പി. വീട്ടിലെ വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നവർ തന്നെ സ്നേഹിച്ചും ലാളിച്ചും തന്നോടടുത്തിടപഴകിയപ്പോഴും അറിഞ്ഞില്ലല്ലോ ഞാൻ എൻ്റെ പെറ്റമ്മയാണതെന്ന്. ഇന്നൊന്ന് നേരിട്ട് കാണാൻ കൊതിച്ചാൽ പോലും കഴിയാത്ത വിധം ദൂരേക്ക് മാഞ്ഞു പോയില്ലേ തൻ്റെ അമ്മ. എൻ്റെ പെറ്റമ്മയാണെന്നറിയാതെ ഞാൻ നിങ്ങളെ ഇത്രമേൽ സ്നേഹിച്ചിട്ടുണ്ടേൽ, ഇന്നും നിങ്ങൾ ജീവനോടെ ഉണ്ടായിരുന്നേൽ ഞാൻ അത്രമേൽ നിങ്ങളെ സ്നേഹിക്കില്ലായിരുന്നു. എനിക്ക് അമ്മയുടെ സ്നേഹം ലഭിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലായിരുന്നു. എന്തിനാ പെട്ടെന്ന് മരിച്ചു പോയത്? എന്നിട്ടല്ലേ എനിക്കാ ഭാഗ്യം നിഷേധിക്കപ്പെട്ടത്? അന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ എന്നെയും കൊണ്ടുപോയിക്കൂടായിരുന്നോ? എന്തിനാ ഈ വീട്ടിൽ എന്നെ തനിച്ചാക്കിയത്? യദുവിൻ്റെ മിഴികൾ നിറഞ്ഞു തൂവി. അവൻ്റെ നിറഞ്ഞ മിഴികൾ കാണെ കാർത്തി അവനെ ചേർത്ത് പിടിച്ചു. യദുവിന് രാധയെ കാണാൻ അതിയായ ആഗ്രഹം തോന്നുന്നുണ്ടായിരുന്നു. കാർത്തി ഇപ്പോൾ തന്നെ ചേർത്ത് പിടിച്ച പോലെ രാധ വന്ന് ചേർത്ത് പിടിച്ചു എൻ്റെ മോനാണ് യദു എന്ന് പറയുന്നത് കേൾക്കാൻ യദുവിൻ്റെ മനസ്സ് വല്ലാതെ കൊതിച്ചു. കരയാതെ യദു, എല്ലാം വിധിയായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞ നിമിഷം തന്നെ നിന്നെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കണമെന്ന് കരുതിയതാ. പക്ഷേ അമ്മ പറഞ്ഞു നീയെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്ന്. അതാ ഇത്രയും കാലം ഞാൻ ഇതേക്കുറിച്ച് പറയാതിരുന്നേ. കാർത്തി യദുവിനെ ചേർത്ത് പിടിച്ച് പറഞ്ഞത് കേൾക്കെ അവൻ കാർത്തിയുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ആ വീട്ടിലെ ഓരോരുത്തരും വല്ലാത്തൊരു ഞെട്ടലോടെ കാർത്തി പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. അവർക്കാർക്കും അറിയില്ലായിരുന്നു നീലിമ ഒരു വേശ്യയായിരുന്നു എന്നും ആനന്ദ് അവളുടെ കസ്റ്റമർ ആയിരുന്നു എന്നും. അവരുടെ അറിവിൽ പ്രണയിച്ചു വിവാഹം കഴിച്ചവരാണവർ. നീലിമയും ആനന്ദും ആകെ നാണം കെട്ട് തല താഴ്ത്തി നിന്നു. അവർ പേടിച്ച കാര്യം തന്നെ കാർത്തി പറഞ്ഞു എന്നത് അവരിൽ ദേഷ്യം നിറച്ചിരുന്നു. കണ്ണനാകെ വിറക്കുകയായിരുന്നു. ശരീരം തളർന്നു പോകുന്ന പോലെയൊക്കെ അവന് തോന്നി. ഈ ഭൂമി പിളർന്നു രണ്ടായി പോയിരുന്നേൽ എന്ന് ആശിച്ചു പോവുകയാണ് കണ്ണൻ. കാർത്തി പറഞ്ഞ കാര്യങ്ങളൊന്നും കണ്ണന് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആദിക്ക് കണ്ണൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ ആദി അവനെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവൻ്റെ കണ്ണുനീർ തൻ്റെ ഡ്രസ്സിൽ പതിയുന്നത് അവൾ അറിയുന്നുണ്ട്. എങ്കിലും അവൾ അനങ്ങാതെ കണ്ണൻ്റെ പുറത്ത് പതിയെ തലോടിക്കൊണ്ടവനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു.
കാർത്തി പറഞ്ഞ ഒന്നും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ ആദിയെ ഇറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ ഷോൾഡറിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരയുകയാണ് കണ്ണൻ. അവന്റെ ഹൃത്ത് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ശരിക്കാരാണ് താൻ എന്ന് അവന്റെ മനസ്സ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവനിൽ യാതൊരു മറുപടിയും ഇല്ല.